നമസ്കാരം, Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഓ ദേ തുടങ്ങിട്ടോ, രാവിലെ എണീറ്റ് വന്നോർമ്മ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടിയുടെ ഇപ്പോൾ ഒരു ഒമ്പത് മണി ആയിട്ടുള്ളൂ. ഒമ്പത് മണി തൊട്ട് പറ്റുന്നത്ര കേട്ടോ, എനിക്ക് എടുക്കാൻ പറ്റുന്നത്ര ഒമ്പത് മണി തൊട്ട് ഒരു ഉച്ചയ്ക്ക് ഒരു മണി വരെ, കാരണം രണ്ട് മണിക്കാണ് നമുക്ക് വീഡിയോ വരേണ്ടത്. ഉച്ചയ്ക്ക് ഒരു മണി വരെ ആദൂട്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ചിലപ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ നിർത്തും, വീഡിയോ എഡിറ്റ് ചെയ്യണ്ടേ അല്ലേ. ഇപ്പം രാവിലെ എണീറ്റ് വന്നു, രാവിലെ എണീറ്റ് വന്നിട്ട് ദേ കിടക്കുന്ന കിടക്കുവാണ് ചേട്ടൻ. ദേ മുടി മുടി വിട്, ഇനി മുടി വിട്, ആ മുടി വിട്ടു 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 കുറച്ചങ്ങനെ ആയിപ്പോയി കേട്ടോ. ദേ ഇപ്പം എണീറ്റ് വന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം ഫുഡ് കൊടുക്കണം. എണീറ്റ് വന്ന ഉടനെ ഇച്ചിരി നേരമൊക്കെ കുഞ്ഞുവാവേനെ കൊഞ്ചിച്ചിട്ട് അവിടെ കൊണ്ടുപോയി കിടത്തണം കേട്ടോ. പിന്നെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കണം, അതുകൊണ്ട് അവിടെ കൊണ്ടുപോയി കിടത്താൻ പോവുകയാണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്തായിരുന്നു, എടുത്തിട്ട് കുറച്ച് നേരം കൊഞ്ചിക്കുകയൊക്കെ ചെയ്ത് കുഞ്ഞു കുഞ്ഞുവാവേനെ ഇവിടെ കിടത്തി. കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ വെട്ടം കുറവായിരിക്കും. ഇനിയിപ്പോൾ ഇന്ന് ഈ വീഡിയോ വന്നില്ലേ ചിലപ്പോൾ ഈ നാളെ ആയിരിക്കും വരുന്നത്. പരമാവധി ഞാൻ വൈകുന്നേരം ആണെങ്കിലും ഇടാൻ ശ്രമിക്കും കേട്ടോ. കാരണം വീഡിയോ എന്നും മുടങ്ങുവാണ്. അതുകൊണ്ട് പരമാവധി ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കും. കറണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം വീഡിയോ ഇടും. അപ്പോൾ ആദൂട്ടി രാവിലെ എണീറ്റ് വന്ന് അമ്മ കുറച്ച് നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് ഇവിടെ കൊണ്ടുപോയി കിടത്തുവാണ് കേട്ടോ ചെയ്തത്. ആദൂട്ടി ഇവിടെ കിടന്ന് കളിക്കും അല്ല കുഞ്ഞാ. ഇപ്പം എന്നും എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് ഇടണമെന്ന് വിചാരിച്ചിരിക്കുവാണ് കേട്ടോ. ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞേ വീഡിയോ ഇടാറുണ്ടാവുള്ളൂ. ഇപ്പം ആദൂട്ടി ഇവിടെ കിടന്ന് കളിക്കുവാണ്. ചക്കരേ കളിക്കുവാണോ? ആ കേട്ടോ, ആദൂട്ടി കളിക്കുവാണേ. ആദൂട്ടിയുടെ സൗണ്ട് എല്ലാവരും കേട്ടില്ലേ? നല്ല മഴയും കാറ്റും തണുപ്പൊക്കെയാണ്. ഇന്ന് കുളിക്കണ്ട കേട്ടോ, ഇന്ന് കുളിക്കണ്ടേ. ആ പിന്നെ ഇപ്പം ആദൂട്ടീനെ ഇവിടെ കിടത്തിയിട്ട്, അന്ന് ആദൂട്ടിയുടെ ഞാൻ പറഞ്ഞില്ല, ആദൂട്ടിയുടെ വിശേഷങ്ങൾ മാത്രമാണ്. ഞാൻ ആദൂട്ടീനെ ഇവിടെ കിടത്തിയിട്ട് ആദൂട്ടിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെ കേട്ടോ. ഇന്ന് ആദൂട്ടി കഴിക്കാൻ ഉപ്പുമാവാണേ. ഇഷ്ടാണോ? ഏ ഇഷ്ടാണോ? അങ്ങനെ അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ വെക്കണമായിരുന്നു. അതൊക്കെ വെച്ച് ഞാനിവിടെ വന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്തതായി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും കേട്ടോ, മിക്ക ദിവസവും അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഷോർട്ട് എടുക്കും. ഗുഡ് മോർണിംഗ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുവാണ് കേട്ടോ. നോക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ഗുഡ് മോർണിംഗ് വീഡിയോ ഇരിക്കാൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഗുഡ് മോർണിംഗ് വീഡിയോ എടുത്തിട്ടുണ്ട് അല്ലേ. എന്നും ഇങ്ങനെയാണ് കേട്ടോ. ഏകദേശം എല്ലാ ദിവസവും ഞങ്ങളുടെ ഇങ്ങനെ തന്നെയാണ്. മാറ്റമില്ലാത്ത ഒരു ജീവിതം എന്നൊക്കെ പറയില്ല, അതിങ്ങനെ തന്നെയാണ് കേട്ടോ. വണ്ടി വരുന്നുണ്ട്. അതുട്ടിക്ക് വണ്ടി വരുന്ന ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ പോണം. അയ്യോ റോഡ് അതാണ് കേട്ടോ. അപ്പം ഓട്ടോ ഇനി ആദൂരം കൊണ്ടുപോകാൻ വേണ്ടി ഓട്ടോ വന്നേ കണ്ടോ, ഓട്ടോ കണ്ടതിൻ്റെ സന്തോഷമാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ആദൂട്ടീൻ്റെ ഒരു ഒരു മണി വരെ ഉള്ളത്, ഒരു മണി കഴിഞ്ഞിട്ടുള്ളത് പാർട്ട് ടു ആക്കിയിട്ട് നാളെ ഇടാം. ഏ ഏ ആദുട്ടി കിടന്നുറങ്ങുന്നോടം വരെയുള്ള വീഡിയോ നാളെ ഇടും കേട്ടോ. ബാക്കിയുള്ളത് നാളെ ഇടുവേ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആദുട്ടിയുടെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ, അപ്പം അതുകൊണ്ടാണ് അല്ലേ. അപ്പം ഞങ്ങൾ ഷോർട്ടൊക്കെ എടുത്തു കഴിഞ്ഞത്. ഓട്ടോ കണ്ടാണ് സന്തോഷം കണ്ടോ. യു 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 പോകാൻ വേണ്ടിയിട്ടേ ആദുട്ടി ഇങ്ങനെയാണ് കേട്ടോ. ഓട്ടോ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. പോയോ എന്നിട്ട് ഓട്ടോയ്ക്കകത്ത്? ആ പോവാണേ. അതിന് മുമ്പ് ആദുട്ടിനെ എടുത്ത് ഞാൻ മടി വെക്കുന്നതിന് മുമ്പ് എടുത്ത് വെക്കുന്നതാണ്. ആദുട്ടിക്ക് ഉപ്പുമാവാണ്. പിന്നെ നമ്മുടെ കട്ടൻ ചായ തീരെ കടുപ്പമില്ല കേട്ടോ. കാരണം കടുപ്പത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആദുട്ടിക്ക് വിശപ്പ് കുറയൂലോ എന്ന് വിചാരിച്ചിട്ട് തീരെ കടുപ്പമില്ല. പിന്നെ ആദുട്ടിക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് മഴയല്ലേ, അപ്പം മാറാൻ വേണ്ടിയിട്ട് സ്നഗ്ഗി, നിക്കറ്, ഉടുപ്പ്, അപ്പം ഇത് എടുത്ത് അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പച്ചവെള്ളം, പച്ചവെള്ളമല്ല ചൂടാറിയ വെള്ളം കേട്ടോ, തിളപ്പിച്ച് വെച്ചതാണ് ആദൂട്ടിക്ക് മോന്ത കഴുകാനൊക്കെ. എന്നിട്ട് ഇന്ന് കുളിപ്പിക്കുന്നില്ല, മേല് തുടച്ചു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇനി ഇത്രയും സാധനം എടുത്തു വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത്. കാണിച്ചു തന്നായിരുന്നല്ലോ ആദൂട്ടിക്ക് എന്തൊക്കെയാണെന്ന് എടുത്തു വെച്ചേക്കുന്നതെന്ന്. അപ്പം അതൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഫുഡ് കൊടുക്കാനിരിക്കുന്നത്. ദേ ഇന്ന് നമ്മുടെ സേമിയയുടെ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ ആദൂട്ടി എന്താ രാവിലെ കഴിക്കുന്നതെന്നുള്ള വീഡിയോ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ വരും. അത് കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ വരുന്നത് കേട്ടോ. പിന്നെ അതെ ഇതാണെങ്കിൽ ആദൂട്ടിക്ക് ഇഷ്ടമുള്ള സാധനമാണ് കട്ടൻ ചായ കേട്ടോ. കടുപ്പം കുറച്ചാണ് എടുത്തേക്കുന്നത്. എല്ലാവരും വിചാരിക്കും ഇതെന്താ ഊളച്ചായ എന്നൊക്കെ, പക്ഷെ കടുപ്പം കുറച്ചാണ് ഈ എടുത്തേക്കുന്നത്. ആദൂട്ടി കട്ടൻ ചായക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പാലങ്ങനെ ഒരുപാട് കൊടുക്കാൻ പറ്റിയല്ല, കഫക്കെട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് നോക്കി പഠിപ്പിക്കുന്നു, ഇന്നും നോക്കി പഠിപ്പിക്കലൊന്നും കുറവൊന്നുമില്ല. പിന്നെ നമ്മളെ ഒരുപാട് ഇങ്ങനെ എടുത്തിട്ടുണ്ടേ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും കേട്ടോ. അപ്പം നമുക്ക് ആദൂട്ടിക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം അല്ലേ. അങ്ങനെ ആദൂട്ടി ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴുള്ള ദേഷ്യമാണ്, ഭയങ്കര സങ്കടം വന്നിരിക്കുക, എന്താണെന്നറിയത്തില്ല കേട്ടോ. ഇനിയിപ്പം മരുന്ന് കൊടുക്കണം, മരുന്ന് എടുത്തതിനാണോ എന്ന് അറിയില്ല. ആദൂട്ടിക്ക് എന്തോ ഒരു സങ്കടം വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പൂസിൻ്റെ വീട്ടിൽ പോകും. ഇപ്പോൾ ഞങ്ങൾ അപ്പൂസിൻ്റെ വീട്ടിൽ പോകും. അപ്പു വന്നിട്ടുണ്ട്, അപ്പൂസിൻ്റെ വീട്ടിൽ പോകാം ബാ. എന്താണെന്നറിയില്ല, ഭയങ്കര വിഷമം വന്നിരിക്കുക കേട്ടോ. ഇനിയിപ്പം മരുന്ന് കൊടുക്കാനുണ്ട്. മരുന്ന് ഫസ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ പേ ആദൂട്ടിക്ക് കൊടുക്കുന്ന മരുന്നിൻ്റെ അതേ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് മരുന്നിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് മരുന്ന് കൊടുക്കാൻ പോവുകയാണേ. എന്നും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, മാറ്റമില്ലാത്ത ഒരു ഇതൊക്കെയാണ്. അപ്പം ഞങ്ങളെ കുറ്റം പറയുന്നവരും നെഗറ്റീവ് ഇടുന്നവരും തെറി പറയുന്നവരും ഒക്കെ ഞങ്ങളെപ്പോലെ ഉള്ളവരുടെ അവസ്ഥയൊന്ന് കണ്ടു നോക്കണം, അന്നേരേ മനസ്സിലാകുള്ളൂ കേട്ടോ. ഇനിയിപ്പം മൂന്നാല് സൈസ് മരുന്നും കൂടി ഉണ്ട്, അപ്പം മരുന്നെല്ലാം കൊടുക്കട്ടെ. ഏയ് ആദൂട്ടിക്ക് തേക്കാൻ പോകുന്നത് ഹിമാലയയുടെ ഒരു ക്രീമാണ് കേട്ടോ, അല്ലേ? ക്രീം തേക്കുന്നത് ഭയങ്കര സന്തോഷമാണ്. ക്രീം തേക്കുമ്പോൾ ചിരിയൊക്കെ വരും.
ക്രീം മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ ദിവസങ്ങൾ ഇങ്ങനെയാണ്. കുളിപ്പിച്ചിട്ടൊന്നുമില്ല, കുളിക്കാതെയാണ് ക്രീമൊക്കെ തേക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. മുഖമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി മേലൊക്കെ തുടച്ചല്ലേ, അപ്പം അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നും ഇങ്ങനെയാണ്. എന്താ ചിരി വരുന്നുണ്ടോ? ആ സൂപ്പറാണ്, മണമുണ്ടേ. ആ അപ്പം അങ്ങനെയൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ മേ പുറത്തേക്ക് നമ്മൾ ബേബി പൗഡർ ഇല്ലേ, അത് ഹിമാലയയുടെ തന്നെയാണ് കേട്ടോ. ബേബി പൗഡർ ഇച്ചിരി തേച്ച് കൊടുക്കും. കറണ്ട് ഇല്ല കേട്ടോ, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷയമാണ്. ഇതുപോലെ ഒരു മഴ ഉള്ള ദിവസം ഞാൻ കണ്ടു, ഇതുപോലെ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ ആദൂട്ടിൻ്റെ ഏകദേശം എല്ലാം കഴിഞ്ഞു. ദേ ചുന്ദരനായില്ലേ? അപ്പം ഇത്രയും കഴിഞ്ഞു കേട്ടോ. ഫുഡൊക്കെ കൊടുത്ത് സുന്ദര കുട്ടപ്പനാക്കിയിട്ട് കിടത്തിയതാണ് കേട്ടോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ആദൂട്ടി ടി വി കാണാനും പറ്റിയല്ല. ആദൂട്ടിക്ക് ഇച്ചിരി വിഷമവും ഉണ്ടല്ലേ മോനെ? വിഷമമുണ്ട് എൻ്റെ മോന്. രമേ, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ആദൂട്ടിക്ക് ഒരു ബുദ്ധിമുട്ട് കേട്ടോ. ഞാൻ പിന്നെ അന്നേരം പിന്നെ കിടത്തിയിട്ട് കുറച്ച് പണിയുണ്ടായിരുന്നു, അതിന് വേണ്ടി പോയി. പിന്നെ ഹെൽത്തിൽ നിന്ന് അവർ വന്നിട്ടുണ്ടായിരുന്നു, അവരോടൊക്കെ വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. ആദൂട്ടീനെ ഇവിടെ കിടത്തിയേക്കുവാണ്. ഇനി ആദൂട്ടിക്ക് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് ഇച്ചിരി പാൽപ്പൊടി ഇട്ടിട്ട് പാല് കൊടുക്കണം കേട്ടോ. പൊന്നാ, അപ്പോൾ ആദൂട്ടീൻ്റെ ഞാൻ പറഞ്ഞു, ആദൂട്ടീൻ്റെ രാവിലെ ഒമ്പത് മണി തൊട്ട് ആദൂട്ടീൻ്റെ ഒരു മണി വരെയുള്ള വിശേഷമായിരിക്കും കാണുന്നത്. അപ്പം ഒരു മണിക്ക് ശേഷമുള്ളത് നാളെ ആയിരിക്കും കേട്ടോ വീഡിയോ വരുന്നത്. ഒരു മണി വരെയുള്ളതേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നാളെ ആയിരിക്കും കാണുന്നത്. അതൊരു ചെറുതായിട്ടൊരു ചുമയൊക്കെ ഉണ്ട്, തണുപ്പിൻ്റെ ആണ് കേട്ടോ തോന്നുന്നത്. അപ്പം ഇനി കുറച്ച് കഴിയുമ്പോൾ കാണാവേ. അല്ല മോനെ ഇങ്ങോട്ട് നോക്കിയേ, അമ്മേനെ നോക്ക്, അമ്മേനെ നോക്കടാ. ഇനി കുറച്ച് കഴിഞ്ഞ് കാണാവേ. അങ്ങനെ സമയം പന്ത്രണ്ടര ഒരു മണിയാകാനായിട്ടോ. ആദൂട്ടിക്ക് ഇന്ന് ഫുഡ് ഇച്ചിരി താമസിച്ചാണ് കൊടുത്തത്. അതുകൊണ്ട് നമ്മുടെ പാലും ഇച്ചിരി താമസിച്ചാണ് കൊടുക്കുന്നത്. ആദൂട്ടിക്ക് പതിനൊന്ന് മണിക്ക് പതിനൊന്നരയ്ക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. പാലല്ല, പാൽപ്പൊടിയാണ് കൊടുക്കുന്നത് കേട്ടോ. കറണ്ട് ഇല്ലായിരുന്നു, സന്തോഷമായി കറണ്ട് വന്നിട്ടുണ്ട്. ഇനി എന്താവുമെന്നൊന്നും അറിയത്തില്ല, പോവോ വരുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും വൈഫൈ ഇല്ല, വൈഫൈ പോയേക്കുവാണ്. അഗ്ഗ അമ്മ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അഗ്ഗ് വിശക്കുന്ന അഗ്ഗേ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ഡേ ഇൻ my life ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞങ്ങളുടെ ഡേ ഇൻ my ലൈഫൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളും മൊത്തമൊക്കെ ഇങ്ങനെയാണ് അല്ലേ. അപ്പം ഇതിൻ്റെ ബാക്കി വീഡിയോ നാളെ ഇടാമെന്ന് വിചാരിക്കുകയാണ്. എടുക്കാൻ പറ്റിയെങ്കിൽ ഇടും കേട്ടോ, ഇല്ലെങ്കിൽ വേറൊരു ദിവസം ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഇട്ട് തരുവേ.
എന്നും പാല് കൊടുത്തിട്ടും ഒരു ഉടുപ്പ് മാറലൊക്കെയാണ്. ഇന്നിപ്പം ഞാൻ വിചാരിച്ചു ഉടുപ്പ് മാറണ്ടെന്ന്. നല്ല ദാഹമായിട്ടുണ്ട്, നല്ല ദാഹമോ വിശപ്പൊക്കെ ആയിട്ട് ആയിട്ടുണ്ട് കേട്ടോ. കുറേ മരുന്നൊക്കെ കുടിക്കുന്നതല്ലേ, അതിൻ്റെ ആയിരിക്കും കുഞ്ഞുവാവയ്ക്ക്. പിന്നെ ഈ കുഞ്ഞുവാവ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വഴക്ക് കൂടുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ചെറിയ കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സമയത്ത് പാല് നിർബന്ധമാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ പാല്, വീട്ടിലാണെങ്കിൽ അല്ല ഹോസ്പിറ്റലിലാണെങ്കിൽ ചായ ആണെങ്കിൽ ചായ, അങ്ങനെ എന്തേലും അത് ഈ സമയത്ത് എന്തായാലും കൊടുക്കും കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് പാല് കൊടുത്തിട്ട് കാണാം. ആദൂട്ടിയുടെയും അമ്മയുടെയും ഒക്കെ, അമ്മയുടെ അല്ല സോറി, ആദൂട്ടിയുടെ ഡേ ഇൻ my ലൈഫാണ് കണ്ടത്. ഡേ ഇൻ my ലൈഫിൻ്റെ ഫുള്ളില്ല, ഒരു മണി വരെ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ രണ്ട് മണിക്ക് എനിക്ക് വീഡിയോ പോകണം. നമ്മുടെ വീഡിയോ രണ്ട് മണിക്കാണ് വരുന്നത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന ചേട്ടൻ, എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കുഞ്ഞിക്കൊള്ളു. എല്ലാവർക്കും തണുപ്പുണ്ടോ? ഇവിടെ തണുപ്പ്. ഇനിയിപ്പോൾ ഷട്ടറൊക്കെ ഇടിപ്പിച്ചിട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ട്. പുതിയ ഷട്ടറൊക്കെ ഇടിച്ച് മൂടി വെച്ചിട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ട് ഇതിന്. കുഞ്ഞുവാവനെ, നമ്മുടെ കുഞ്ഞുവാവനെ തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നത്. വീണ്ടും എന്തൊക്കെയോ വീഴുന്നുണ്ട്, എന്തൊക്കെയോ വീഴുന്ന, ഭയങ്കര കാറ്റാട്ടോ. എന്തൊക്കെയോ വീഴുന്ന സൗണ്ടും ഒക്കെ ഭയങ്കര ബഹളാണ്. മാങ്ങയാണ് ചുറ്റും പുറം പടപടോന്ന് വീഴുന്നുണ്ട്. ഇപ്പൊ ചക്ക വീണേന്ന് തോന്നുന്നു, രണ്ടെണ്ണം രണ്ടെണ്ണം വീണിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മുടെയൊക്കെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. വലിയ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും കാണിക്കാനൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മൾ സാധാരണയിൽ സാധാരണക്കാരാണ്. അപ്പോൾ ആദൂട്ടിനെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഒരുപാട് പേർക്ക് ആദൂട്ടിനെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്തിട്ടേ ഭയങ്കര സൗണ്ട്, ഭയങ്കര എന്തൊക്കെയോ വീഴുന്ന ഒച്ചപ്പാടും ബഹളമൊക്കെ. അപ്പോൾ അതെന്താ നോക്കാൻ വേണ്ടി പോയതായിരുന്നു. കുഞ്ഞുവാവ തണുത്തിട്ട് കിടക്കുവാണ് കേട്ടോ. ഇതുപോലത്തെ ഇങ്ങനെ ഇങ്ങനെ അടങ്ങി കിടക്കുന്ന കുഞ്ഞുവാവനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ കൊച്ചു മാത്രമേ ഇങ്ങനെ അടങ്ങി കിടക്കുള്ളൂ. കിടന്നു കിടന്നു, ക്ഷീണമല്ലേ, കിടന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു half day day in my life. അപ്പം എല്ലാവർക്കും നമ്മളെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ആദുട്ടിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് കുറച്ച് ഭാഗം കൂടിയൊക്കെ ഉണ്ട് പല്ല് തേക്കുന്നതൊക്കെ, അതൊക്കെ കാണിച്ച് എന്തിനാ ചുമ്മാ എല്ലാവരെയും ഇതാക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ കാണിക്കാതിരുന്നത്, അല്ലേ? കുഞ്ഞുവാ തണുത്തിട്ട് കിടക്കുവാണ്. ഷട്ടർ ഇടണേനി, ആ ഷട്ടർ ഇടണേനി. ആ അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മഴയായിരിക്കുമല്ലോ എല്ലാവർക്കും. നമുക്ക് മഴയാണ് കേട്ടോ, അല്ലേ? മഴയുണ്ടോ? എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് അതുകൊണ്ടിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ, പത്ത് മിനിറ്റേ കാണുള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. ആദ്യത്തെ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.